അമ്മ കളിക്കാൻ കൂട്ടാത്ത കാരണം പൂമ്പാറ്റനെ പിടിച്ച് കളിക്കാൻ പോവാ നീ? എന്ത് പൂമ്പാറ്റ വേണം നിനക്ക്? ഉം? ഏ? അമ്മ കളിക്കാൻ കൂടാത്തതിന് പൂമ്പാറ്റയെ പിടിച്ച് കളിക്കാൻ പോവേ? അങ്ങനെ ബാഡ് ഗേൾസിൽ അങ്ങനെ ഉണ്ടാവുക, പൂമ്പാറ്റയൊക്കെ പിടിച്ച് കളിക്കുക പറഞ്ഞാൽ? എന്ത്? പൂമ്പാറ്റനെ പിടിച്ച് എന്ത് കാട്ടാനാണ്? എന്ത് കളി കളിക്കാനാണ്? ഉം? പൂമ്പാറ്റയ്ക്ക് കൂടുണ്ടാക്കി കൊടുക്കാനാ? എന്ത് കൂടുണ്ടാക്കി കൊടുക്കാനു? പൂമ്പാറ്റയ്ക്ക് വീടില്ല എന്നാ? ഏ? അപ്പം നമ്മുടെ വീട് പൂമ്പാറ്റയ്ക്ക് കൊടുക്കാനാ? അപ്പോൾ പൂമ്പാറ്റ നമ്മുടെ വീട്ടിൽ താമസിക്കാൻ എന്താ കുഴപ്പം? എന്ന് പിടിക്കണെന്തിനാ അതിനെ? പിന്നെന്താ ചെയ്യണേ? ഇപ്പൊ നീ നിന്റെ വീട്ടിൽ താമസിച്ചോട്ടെ പറഞ്ഞ് തൂടുണ്ടാക്കി കൊടുക്കും, വേറെ തൂടുണ്ടാക്കി കൊടുക്കാൻ പോവാ നീ? ഏ? നമ്മുടെ കൂടെ ഇരുത്താനാ? പിടിച്ചിട്ടാ കൊണ്ടുവന്ന് ഇരുത്തണ നമ്മുടെ കൂടെ? അതിന് വേദനിക്കൊന്നുമില്ലേ? ഉം. തൊട്ടങ്ങോട്ട് വരും. ഇപ്പൊ അതിന് പിടിക്കാൻ എന്നാലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. തലമ നിന്നാലും ഇങ്ങോട്ട് വരാല്ലേ? അത് നീ പറഞ്ഞാൽ ശരി. പക്ഷെ തലമ നിൽക്കണ്ടപ്പോ അത്. അതിന് നമ്മൾ പറഞ്ഞതൊക്കെ മനസ്സിലാവോ? ഏ, പൂമ്പാറ്റയ്ക്ക് നമ്മൾ പറഞ്ഞതൊക്കെ മനസ്സിലാവോ? അങ്ങനെ ഞങ്ങൾക്ക് അനുഭവം പിടിച്ചോണ്ട് നമ്മുടെ റൂമിലേക്ക് എടുത്താണ്.
ആ പൂമ്പാറ്റ പൊന്തിക്കാൻ മാത്രം പൂമ്പാറ്റ പിടിക്കാൻ നിട്ടു അച്ഛ.
അയ്യോ, കാണുന്ന പൂമ്പാറ്റ പിടിച്ചാൽ കിട്ടൂയേ?
അച്ഛന് പൊന്തിച്ച മാത്രം പൂമ്പാറ്റ പിടിക്കാൻ നിട്ടുള്ളൂ.
നമുക്ക് നോക്കി നോക്കാം ഒന്ന് പിടിക്കാൻ കിട്ടുമോ എന്നുള്ളത്. ഇനി വരട്ടെ.